നീ വന്നോ? എടാ, വിഗ്രഹം കിട്ടിയെന്ന്.
വിഗ്രഹം കിട്ടിയെന്നോ?
അതെ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഹരിയേട്ടന് കുറച്ചു മുമ്പ് ഒരു കോള് വന്നിരുന്നു. ഒരു വിഗ്രഹം കിട്ടിയിട്ടുണ്ടെന്നും സ്റ്റേഷനിൽ ചെല്ലണമെന്നും പറഞ്ഞാ വിളിച്ചത്. ഡാ സൂരജേ,
ആ,
നീ എന്താ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നത്?
അല്ല, എവിടെന്നാ വിഗ്രഹം കിട്ടിയെന്നറിഞ്ഞോ?
ഇല്ല,
ആരുടെ കയ്യിൽ നിന്നാ കിട്ടിയെന്ന് വല്ല സൂചനയും കിട്ടിയോ?
അതൊന്നും ഇല്ല.
പോലീസുകാർ അറിഞ്ഞിട്ടുണ്ടാവില്ലേ അതെങ്ങനെയാ അവർക്ക് കിട്ടിയെന്നും എവിടെന്നാ കിട്ടിയെന്നൊക്കെ? പിന്നെ എന്റെ കാര്യം പറയാനായിരിക്കോ ഹരിയച്ചനോട് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറഞ്ഞത്?
അതൊന്നും ആയിരിക്കില്ല. അങ്ങനെയായിരുന്നെങ്കിൽ അവരത് ഫോണിൽ തന്നെ പറയില്ലായിരുന്നോ? ഇത് വിഗ്രഹം നമ്മുടെ തന്നെയാണോന്ന് ഉറപ്പിക്കാൻ വേണ്ടി വിളിപ്പിച്ചതായിരിക്കും.
എന്നാലും ആ വിഗ്രഹം എടുത്തവന് മനുവിന്റെ മുറിയുടെ അടുത്ത് നിന്നല്ലേ വിഗ്രഹം കിട്ടിയത്? അപ്പോൾ അയാൾക്ക് മനുവിനെക്കുറിച്ചും എന്നെക്കുറിച്ചുമൊക്കെ നല്ല അറിവുണ്ടായിരിക്കില്ലേ?
എടാ, ആ കാര്യത്തിലൊന്നും ഒരുറപ്പും കിട്ടിയിട്ടുണ്ടാവില്ല. ഉണ്ടെങ്കിലും അവര് ഹരിയേട്ടനോടൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ലെന്നാ എനിക്ക് തോന്നുന്നത്. എടാ, ഹരിയേട്ടന് Meera പറഞ്ഞ ജീവനാണെന്ന് നിനക്കറിയാലോ. നീ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഹരിയേട്ടൻ അറിഞ്ഞിരുന്നെങ്കിൽ ആദ്യം ഹരിയേട്ടൻ നിന്നെ ചോദ്യം ചെയ്തേനെ. അത് കഴിഞ്ഞിട്ടേ Meera യോട് പോലും ഈ കാര്യം പറയാൻ പോവായിരുന്നുള്ളൂ. ഇപ്പൊ അതൊന്നും സംഭവിക്കാത്ത സ്ഥിതിക്ക് ഹരിയേട്ടൻ നിങ്ങളെക്കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പാ.
ഹരിയച്ചൻ ഇപ്പൊ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ സ്റ്റേഷനിൽ ചെല്ലുമ്പോ അറിയില്ലേ? അല്ലമ്മേ, അങ്ങനെ അറിഞ്ഞാ ഈ വീട്ടിൽ ജീവിക്കാന്ന് കരുതണ്ട.
അത് നീ പറഞ്ഞത് നേരാ. ഹരിയേട്ടൻ ആ വിഗ്രഹം കണ്ടുപിടിക്കാൻ വേണ്ടി എന്തുമാത്രം ശ്രമിച്ചു എന്ന് കുറേയൊക്കെ എനിക്കറിയാം. പലതും രാത്രി ഇവിടെ കിടന്ന് പറയാറുണ്ട്. അതൊന്നും നിനക്ക് പോലും അറിയില്ല.
എന്തായാലും വിഗ്രഹം കിട്ടിയല്ലോ, അത്രയും സമാധാനമായി. ഇനി ഇന്ന് തന്നെ പോലീസുകാര് Meera യ്ക്ക് വിഗ്രഹം തിരിച്ചു കൊടുത്താ പ്രശ്നമില്ലല്ലോ. അഡ്വാൻസ് തന്നവർ ഇതുവരെ വിഗ്രഹം കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. അവരത് പറയുമ്പോ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി വേഗം കൈമാറ്റം നടത്താലോ.
ഇനി അത് മുമ്പത്തത്ര ഈസി ആയിരിക്കാൻ സാധ്യതയില്ല. ഈ വീട്ടിൽ ഇങ്ങനൊരു വിഗ്രഹം സൂക്ഷിച്ചിരിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്ന സ്ഥിതിക്ക് അതാരും മോഷ്ടിക്കാതിരിക്കാനുള്ള സംവിധാനം എന്തായാലും ഹരിയേട്ടൻ ഇവിടെ ഒരുക്കും. അതുകൊണ്ട് ആരും അറിയാതെ വിഗ്രഹം ഇവിടുന്ന് എടുക്കാവുന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യ.
എത്ര പാടുപെട്ടായാലും ഞങ്ങൾക്കത് കടത്തിയല്ലേ പറ്റൂ. അഡ്വാൻസ് വാങ്ങിയ സ്ഥിതിക്ക് വിഗ്രഹം അവർ ഏത് സമയത്ത് ആവശ്യപ്പെട്ടാലും അത് എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയും ഉത്തരവാദിത്വമാണ്. വിഗ്രഹം ഈ വീട്ടിലുണ്ടെങ്കിൽ എങ്ങനെ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ചെടുക്കാന്ന് മാത്രം ചിന്തിച്ചാൽ മതിയല്ലോ. കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്നത് പോലെ അത് എവിടെയാണെന്ന് അറിയാത്ത അവസ്ഥയാണെങ്കിൽ എന്ത് ചെയ്യും?
അത് ശരിയാ.
ആ
അല്ല, വിഗ്രഹം കിട്ടിയെന്ന് അമ്മ പറഞ്ഞു.
അതെ, സ്റ്റേഷനിൽ നിന്ന് വിഗ്രഹം കിട്ടിയെന്ന് വിളിച്ചു പറഞ്ഞു.
അതെടുത്തത് ആരാന്ന് എന്താന്ന് എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എന്തേ?
അല്ല, നമ്മുടെ വീടുമായിട്ട് നല്ല അടുപ്പമുള്ള ആരോ ചെയ്തതെന്ന് പോലീസ് പറഞ്ഞില്ലേ? അപ്പോൾ അതാരാണെങ്കിലും നമ്മൾ അറിയണ്ടേ?
ഉറപ്പായും അറിയണം. വിഗ്രഹത്തിന്റെ ചരിത്രവും പഴക്കമൊക്കെ വളരെ കുറച്ച് ആളുകൾക്കേ അറിയൂ. നമുക്കറിയാവുന്ന ആരെങ്കിലുമാണ് ഇതിന്റെ പിന്നിലെങ്കിൽ അവർക്ക് ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനല്ലേ നമ്മൾ ശ്രമിക്കൂ. കൂടെ നിന്ന് ചതിച്ചവരോട് ആ രീതിയിൽ വേണ്ടേ നമ്മൾ പെരുമാറാൻ?
അതെ, അങ്ങനെ തന്നെ നമ്മൾ ചെയ്യണം.
ആ, ഇന്ന് സ്റ്റേഷനിൽ പോയി ആരാണെന്ന് അറിയട്ടെ. അതറിഞ്ഞിട്ട് വേണം കുറെ കാര്യങ്ങൾ എനിക്ക് അവരോട് ചോദിക്കാൻ.